പ്രിയപ്പെട്ടവരെ, ഏറനാട് നിയോജകമണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ചത് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഏറനാട് നിയോജകമണ്ഡലത്തിലാണ്. അതിൽ ആദ്യഘട്ടത്തിൽ 8 സ്കൂളുകളുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് നിർവഹിക്കപ്പെടുകയുണ്ടായി. ഇന്ന് മണ്ഡലത്തിലെ എടവണ്ണ സീതിഹാജി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് 3 കോടി രൂപയുടെയും മൂർക്കനാട് സ്കൂളിന് 1 കോടി രൂപയുടെയും വെറ്റപ്പാറ UP സ്കൂളിന് 1 കോടി രൂപയുടെയും അതുപോലെ തന്നെ ചെങ്ങറ UP സ്കൂളിന് 1 കോടി രൂപയുടെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് നിർവഹിക്കുകയാണ്. 3:30 മണിക്കാണ് ചടങ്ങ്. അത് വളരെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസം ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രയാണത്തിൽ നമുക്ക് എല്ലാവർക്കും കൈയോർത്ത് മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ് പറയുന്നത്. ഇതിന് ഫണ്ട് അനുവദിച്ച സംസ്ഥാന ഗവൺമെന്റിനെയും കിഫ്ബിയെയും അഭിനന്ദിക്കുന്നു. ഇതിന് പ്രത്യേകമായി എനിക്ക് നന്ദി പറയാനുള്ളത് കഴിഞ്ഞ കാലത്ത് ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ ഡോക്ടർ തോമസ് ഐസക് ഏറനാട് നിയോജക മണ്ഡലത്തിൽ സംസ്ഥാനത്ത് 140 നിയോജക മണ്ഡലത്തിൽ ഏറ്റവും അധികം കിഫ്ബി ഫണ്ട് ലഭിച്ച 32 സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ച മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ ഏറനാട് നിയോജക മണ്ഡലം നമുക്ക് അഭിമാനത്തോട് കൂടി പറയാം. അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രൻ നാഥും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി എൻ്റെ സുഹൃത്ത് ശിവൻകുട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എല്ലാവരോടുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.